നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തടസ്സങ്ങൾ വഴിമാറി പുതിയ തുടക്കം കുറിക്കുവാൻ സാധിക്കുന്ന മാസമാണ് ചിങ്ങം. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും സ്ഥലം മാറ്റവും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതാണ്. പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകളും പങ്കാളിത്തങ്ങളും ഉണ്ടാകുന്നതാണ്. ഇവരുടെ വിദേശ ബന്ധങ്ങൾ വിപുലപ്പെടുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. എന്നാൽ കടങ്ങൾ തീർക്കുവാനും സാമ്പത്തിക നില മെച്ചപ്പെടുത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓഹരി വിപണികളിൽ നിക്ഷേപം നടത്തുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഭൂമി, സ്വർണം ഇവയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്കും അനുയോജ്യമായ കാലമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സ്നേഹവും ഐക്യവും നിലനിൽക്കുന്നതാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുമെങ്കിലും അവയൊക്കെ പരിഹരിച്ചു മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളിയുടെ പിന്തുണ ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ പിന്തുണ വഴി മികച്ച അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനും ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുന്നതാണ്.
ഈ നക്ഷത്രക്കാർക്ക് ചില ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതുമാണ്. ഇത്തരം യാത്രകൾ ഉപകാരപ്രദവും വിജയകരവുമായി തീരുന്നതുമാണ്. ഇവർക്ക് പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ദാനധർമാദികളിൽ പങ്കുകൊള്ളുവാനും അവസരം ലഭിക്കുന്നതാണ്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും മനസമാധാനം കൈവരുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് വാഹനങ്ങളും മറ്റും അധീനതയിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ സ്ഥാനമാനങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർ ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് ധനനേട്ടവും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 4, 14, 20 തീയതികൾ അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾക്കും പുതിയ തുടക്കങ്ങൾക്കും സാധ്യതയുള്ള മാസമാണ് ചിങ്ങം. മുൻകാലത്തെ ചില തടസ്സങ്ങളും സംഘർഷങ്ങളും മാറി നിൽക്കുന്നതുമാണ്. എന്നാൽ വ്യക്തിപരമായ തീരുമാനങ്ങളിൽ സൂക്ഷ്മതയോടും ജാഗ്രതയോടും കൂടിയ സമീപനം ആവശ്യവുമാണ്. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതാണ്. ജോലിയിൽ പുതിയ അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതുമാണ്. സഹപ്രവർത്തകരുടെ സഹകരണവും സൗഹൃദവും വർദ്ധിക്കുന്നതാണ്. മേലധികാരികളുടെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ദീർഘകാലമായി ശ്രമിച്ചിരുന്ന പല കാര്യങ്ങളിലും നേട്ടമുണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ജോലിസ്ഥലത്തുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സമാധാനപൂർവം കൈകാര്യം ചെയ്യേണ്ടതുമാണ്. ചിലർക്ക് ദൂരയാത്രകളും സ്ഥലം മാറ്റവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് വ്യാപാരത്തിൽ വളർച്ച ഉണ്ടാകുന്നതാണ്. പുതിയ പങ്കാളിത്തങ്ങളും കരാറുകളും ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്. പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോഴും നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കുന്നതാണ്. ഇവർക്ക് പരീക്ഷാ വിജയം ഉണ്ടാകുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും ഗവേഷണം നടത്തുന്നതിനും ഇവർക്ക് നല്ല പിന്തുണ ലഭിക്കുന്നതാണ്. വിദേശ പഠനത്തിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. പ്രണയിതാക്കൾക്ക് അഭിലാഷ പൂർത്തീകരണം ഉണ്ടാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്.
ബന്ധുക്കളുമായുള്ള മുൻകാല അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. കുടുംബ ആചാരങ്ങളിലും മറ്റും ഇവർ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതാണ്. കാർഷിക രംഗത്ത് നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ധനനഷ്ടം വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദരരോഗങ്ങളും രക്തസമ്മർദ്ദവുമുള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതുമാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും ഗുണകരമാണ്. 5, 12, 18 തീയതികൾ അനുകൂലമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾ നിറഞ്ഞ ഒരു മാസമാണ് ചിങ്ങം. പുതിയ പ്രതീക്ഷകളും ആത്മവിശ്വാസവും നിറഞ്ഞ മാസം. ജീവിതത്തിലെ തടസ്സങ്ങൾ ഈ മാസം ക്രമമായി മാറി നിൽക്കുന്നതായി കാണാം. പഴയ കാര്യങ്ങൾക്ക് വിജയകരമായ പരിഹാരം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ചെറിയ ചില മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാനാവില്ല, പ്രത്യേകിച്ചും ബന്ധങ്ങളിലും തീരുമാനങ്ങളിലും. എന്നാൽ ക്ഷമയോടും സഹിഷ്ണുതയോടും കൂടി ഇത്തരം സന്ദർഭങ്ങളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് പ്രശസ്തിയും ഉയർച്ചയും നേടുവാൻ അവസരം വന്നു ചേരുന്നതാണ്. മേലധികാരികൾ ഈ നക്ഷത്രക്കാരിൽ വിശ്വാസം അർപ്പിക്കുന്നതായി കാണാം. പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായി വരുന്നതാണ്. കഴിവുകൾ തെളിയിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. ജോലിയിൽ സ്ഥിരത ലഭിക്കുന്നതാണ്. തൊഴിലന്വേഷകർക്ക് ജോലി ലഭിക്കുവാനുള്ള സാഹചര്യം ഒത്തുവരുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായുള്ള ആശയവിനിമയം സുതാര്യമാക്കുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ബിസിനസ്സുകാർക്ക് വളർച്ച ഉണ്ടാകുന്നതാണ്. പുതിയ കരാറുകളും ബന്ധങ്ങളും ലഭിക്കുന്നതുമാണ്. പഴയ കുടിശ്ശികകൾ പിരിഞ്ഞു കിട്ടുന്നതാണ്. ചെലവുകൾ വർദ്ധിക്കുമെങ്കിലും വരുമാനം കൊണ്ട് അവയെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതുമാണ്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. സ്വർണം, ഭൂമി, വാഹനം തുടങ്ങിയവയുടെ ഇടപാടുകൾക്ക് സമയോചിതമായ സമീപനം ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ്. കോപ സ്വഭാവം നിയന്ത്രിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ അസുഖത്തിന് ശമനമുണ്ടാകുന്നതാണ്. നിശ്ചയിച്ച ചില യാത്രകൾ മുടങ്ങുവാൻ ഇടയുണ്ട്. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും ഉണ്ടാകുന്നതുമാണ്. ഇവരുടെ ദാമ്പത്യ ബന്ധം സുദൃഢമാകുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. വിവാഹ യോഗ്യരായ ഈ നക്ഷത്രക്കാർ വിവാഹ കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നതാണ്. വിവാഹ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകുന്നതുമാണ്. മുതിർന്ന വ്യക്തികളുടെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഇവരുടെ മനസ്സിലെ സംശയങ്ങളും ആശങ്കകളും നീങ്ങി ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാണ്.
ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. 5, 15, 24 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.